സംവിധായകനും നടനുമായ ആലപ്പി അഷ്റഫ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ സജീവമാണ്. തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ആലപ്പി അഷ്റഫ് കണ്ടതും കേട്ടതും എന്ന പരിപാടി അവതരിപ്പിക്കുകയും സിനിമയിലെ അറിയാക്കഥകൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ ഗായിക റിമി ടോമിയെപ്പറ്റി ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് അദ്ദേഹം. ഗായികയായും അവതാരകയായും പ്രേക്ഷകർക്കിടയിൽ ചിരിപ്പിച്ചുകൊണ്ട് വരാറുള്ള റിമി ടോമിയുടെ ഉള്ളിൽ ഒരുപാട് സങ്കടവും വിഷമവും ഉണ്ടെന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞിരിക്കുന്നത്. പാലായിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച റിമി ടോമി ടെലിവിഷനിലൂടെയാണ് പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയത്. പാട്ടും നൃത്തവും തമാശയും പൊട്ടിച്ചിരിയുമായി റിമി മലയാളികളുടെ ഹൃദയം കീഴടക്കി. സിനിമയ്ക്കു വേണ്ടി പാടിയ ആദ്യ പാട്ട് തന്നെ സൂപ്പർ ഹിറ്റാക്കാൻ ഭാഗ്യം ലഭിച്ച ഗായികയാണ് റിമി ടോമി. മീശ മാധവനിലെ ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന ഗാനം റിമി ടോമിയും ശങ്കർ മഹാദേവനും ചേർന്നാണ് ആലപിച്ചത്. സ്റ്റേജ് ഷോകളിലെയും അവിഭാജ്യ ഘടകമാണ് റിമി. സിംഗപ്പൂരിൽ മലയാളി അസോസിയേഷനു വേണ്ടി ആലപ്പി അഷ്റഫ് കോർഡിനേറ്റ് ചെയ്ത ഒരു പരിപാടിയിൽ റിമി പങ്കെടുത്ത കാര്യമാണ് വീഡിയോയിലൂടെ ആലപ്പി അഷ്റഫ് പങ്കുവച്ചിരിക്കുന്നത്. റിമിയുടെ വിവാഹം കഴിഞ്ഞുള്ള ആദ്യത്തെ ഹണിമൂൺ ട്രിപ്പ് കൂടിയായിരുന്നു ആ പ്രോഗ്രാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗായകൻ വിധു പ്രതാപിന്റെയും ഹണിമൂൺ ട്രിപ്പായിരുന്നു ആ സിംഗപ്പൂർ യാത്ര. പ്രോഗ്രാമിന് ബുക്ക് ചെയ്യാനായി റിമിയുടെ വീട്ടിൽ പോയപ്പോൾ റിമിയുടെ മമ്മിയെയും പപ്പയെയും പരിചയപ്പെട്ടതും ആലപ്പി അഷ്റഫ് ഓർത്തു. ആരെയും വിഷമിപ്പിക്കാതെയുള്ള നല്ല പെരുമാറ്റവും നല്ല ഇടപെടലും തമാശ കലർന്ന സംസാരവും വിനയവും എല്ലാം റിമിയുടെ സവിശേഷതയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ റിമിക്ക് കലാരംഗത്ത് ശത്രുക്കൾ കുറവാണ് എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. ഒരിക്കൽ തന്റെ സിനിമയ്ക്ക് വേണ്ടി പാടാൻ മദ്രാസിൽ വന്ന കാര്യവും അദ്ദേഹം പങ്കുവച്ചു. സംഗീത സംവിധായകൻ രഘുകുമാറായിരുന്നു. അദ്ദേഹം നിർദ്ദേശിച്ച ഗായികയെ മാറ്റിയിട്ട് താൻ റിമിക്ക് അവസരമൊരുക്കുകയായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. പാട്ടുപാടിക്കഴിഞ്ഞ് പുറത്തേക്ക് വന്ന റിമി കരയുന്നത് താൻ കണ്ടെന്നും കാരണമന്വേഷിച്ചപ്പോൾ ഒന്നുമില്ല എന്ന മറുപടിയായിരുന്നുവെന്നും അദ്ദേഹം വിശദീകരിച്ചു. അകത്ത് കയറി കാര്യം തിരക്കിയപ്പോൾ മ്യൂസിക് ഡയറക്ടർ ഒരു കാര്യവുമില്ലാതെ റിമിയോട് ദേഷ്യപ്പെട്ടതാണ് റിമി കരയാനുണ്ടായ കാരണമെന്ന് താൻ മനസ്സിലാക്കിയെന്നും അദ്ദേഹം പറഞ്ഞ ഗായികയെക്കൊണ്ട് പാടിക്കാത്തതിന്റെ ദേഷ്യം റിമിയോട് തീർത്തതാണ് എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു.
അതുപോലെ ഒരു റിയാലിറ്റി ഷോയുടെ ജഡ്ജായപ്പോഴും കരഞ്ഞുകൊണ്ട് റിമിക്ക് അവിടെ നിന്നിറങ്ങിപ്പോവേണ്ടി വന്നിട്ടുണ്ട് എന്നും അദ്ദേഹം വീഡിയോയിൽ വിശദീകരിച്ചു. ഒപ്പം ചെയ്തിരുന്ന സീനിയർ ജഡ്ജിനൊപ്പം നല്ല കമൻറ്റ് പറയുകയും മാർക്കിടുകയും ചെയ്തപ്പോൾ സീനിയറിന് അത് ഇഷ്ടമായില്ല. അദ്ദേഹം റിമിയെ കളിയാക്കി ആക്ഷേപിച്ചു. ഇതാണ് അവിടെ നിന്നും കരഞ്ഞ് ഇറങ്ങിപ്പോവേണ്ട അവസ്ഥ റിമിക്കുണ്ടാവാനുണ്ടായ കാരണം. ഒരു പ്രശസ്ത ഗായകൻ റിമിയുടെ അവസരം ഇല്ലാതാക്കാൻ ശ്രമിച്ച കാര്യവും ആലപ്പി അഷ്റഫ് പങ്കുവച്ചു. ഈ കാര്യം മനസ്സിലാക്കിയ റിമി അയാളുമായി പിന്നെ ഒരിക്കലും സഹകരിച്ചില്ല എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. എങ്കിലും പെർഫോമൻസ് കൊണ്ടും വിനയം കൊണ്ടും കഴിവ് കൊണ്ടും ശ്രദ്ധിക്കപ്പെട്ട റിമി ടോമി എന്നും എക്കാലത്തും മലയാളികളുടെ പ്രിയപ്പെട്ട ഗായികയായിരുന്നു. ഏഷ്യാനെറ്റ് അവാർഡ് ഷോയിൽ അതിഥിയായി വന്ന ഷാരൂഖ് ഖാൻ മറ്റു സുന്ദരികളായ നടിമാരൊക്കെ നിൽക്കുമ്പോഴും റിമി ടോമിയെ എടുത്ത് മുകളിലേക്കുയർത്തിയ കാര്യവും ആലപ്പി അഷ്റഫ് ഓർമ്മിച്ചു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.